ആ, ഇതെന്നതാടാ?
സൈക്കിള്.
സൈക്കിൾ.
അപ്പ ഓടിക്കുന്ന ആറുമുള.
അതെയല്ലേ?
ആ ചൂട്ടി പോണ.
ആശുപത്രിയിൽ ഇത് ചവിട്ടിയാണ് അപ്പൂപ്പൻ പോവാറുള്ളത്.
ആ.
അതെയോ? മിടുക്കൻ. ഇതെന്നതാ?
ആറ.
കാർ.
ചുവപ്പാറ.
ചുമപ്പ് കാർ. മിടുക്കൻ. ഇതെന്നതാ?
മോട്ടർ സൈക്കിൾ.
Motor cycle. കണ്ടാ? Motor cycle. ഇത്?
മാമ ഓടിക്കുന്ന.
മാമൻ ഓടിക്കുന്നത്. എന്റെ പേര്?
ചൂട്ടറ.
സ്കൂട്ടർ. മിടുക്കൻ. ഇത്?
അമ്മ.
ആ ആ
ഫാൻ.
വാൻ. ഇത്?
ആംബുലൻസ്.
ആംബുലൻസ്.
ആറ് വീടോ.
ആ ഹേ ഹേ എന്നാ?
ആറ് വീടടാ. അതോട്ടാ.
ആരോ വീണോ?
ആ.
അതുകൊണ്ടാണ് ആംബുലൻസ് വരുന്നേ.
ആ.
ഓക്കെ. ഇതോ?
പതിവിന്.
Fire engine. ആ.
അമ്മ വീട്ടിൽ തീ വേണ്ടടാ.
ആ.
അതോട്ടാ ഇത് വേണ്ടേ.
ആ, നേരെ ഇത് വരുമല്ലേ?
ആ.
എന്നിട്ട്?
ഇതാ.
ആ.
വൂ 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 വൂ.
അങ്ങനെ വരുമല്ലേ?
ആ.
എന്നിട്ട് വന്നിട്ട് എന്നാ ചെയ്യും?
വെള്ളം ഒഴിച്ചു.
വെള്ളം ഒഴിച്ച് തീയെടുത്തു. എടുക്ക്. ഇതെന്നതാ?
തീവണ്ടി.
തീവണ്ടി. ട്രെയിൻ.
അമ്മ നമ്മൾ ഇതുപോലെ പോണ്ടേ?
പോണം പോണം. ട്രെയിൻ. ഇതെന്നതാ?
ട്രാക്ടറ.
ട്രാക്ടർ. കണ്ടോ കുഞ്ഞാവി, ട്രാക്ടർ. ഇതെന്നതാ?
തന്നിട്ട.
ഡം ട്രക്ക്. മിടുക്കൻ, ഡം ട്രക്ക്. ഇതോ?
വെച്ച്.
ബസ്. ഇതെന്നതാ?
ഉള്ളിൽ പോണേ.
സ്കൂളിൽ പോണം ഇതേല് ബസ്സില്.
അമ്മ ഇതുപോലെ പൊട്ടിച്ച് പോടാ.
പൊന്നേച്ചി ഇതുപോലെ ബസ് രാവിലെ കയറി പോവല്ലേ?
ആ.
ഇതോ?
എനിക്കറിയത്തില്ല.
ട്രക്ക്. ട്രക്ക്.
അതെന്താ അവിടെ ഒരു ചത്ത.
എന്നാ അവിടെ ഒരു ചത്തം. ആ കേട്ടോ, ചത്തം. ഇതെന്നതാ?
എളുപ്പേ.
എയറോപ്ലെയിൻ. എന്താ?
ഊ.
ഓ, അത്ര വലിയ എയറോപ്ലെയിൻ ആയിരുന്നു.
അമ്മ വെള്ള എളുപ്പേ.
ആ ശരി.
അമ്മ നമ്മുടെ ഇതുപോലെ വീട്ടിൽ വണ്ടില്ലേ?
ആ, എയറോപ്ലെയിനോ വീട്ടിൽ വന്നോ?
ആ.
ഏത് വീട്ടിലാണോ വന്നത്?
ഈ വീട്ടില്.
ഈ വീട്ടിൽ എയറോപ്ലെയിൻ എപ്പോഴാ വന്നേ?
ഇപ്പഴേ.
എപ്പോ
ഇതുപോലെ.
എയറോപ്ലെയിൻ വന്നോ?
ആ.
മേളിൽ കൂടെ പോയതല്ലേ?
ആ.
ആ, ആകാശത്തൂടെ.
അതുപോലെ അതാണ് ഇരിപ്പത്.
ആ, അതാണോ എന്റെ കൊച്ചു പറഞ്ഞേ? ശരി ശരി, ഇരിക്കും.
ആ.
ഇതോ?
റോട്ടട്ട.
ബ്ലിമ്പ്
അല്ല, റോട്ടട്ട.
എന്ന റോക്കറ്റ്. ഇതെന്നതാ?
ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ.
ഇതാ.
ആ, അതിങ്ങനെ കറങ്ങി കറങ്ങും. ഇതെന്നതാ? ഇതെന്നതാ?
പപ്പി.
പപ്പിനോ?
എനിക്കറിയത്തില്ല.
പാരച്യൂട്ട്.
ആ.
ഹോട്ട് എയർ ബലൂൺ ഇത്.
ആ.
Hot air balloon. Okay, ഇത് ആ കേട്ടോ, ഇതാ റോക്കറ്റ്.
റോച്ചട്ട.
അതല്ല, ഇതെന്നെ?
ഇത് റോച്ചട്ട.
ആ, ഇത് സ്പേസ് ഷട്ടിൽ.
പേര് റോച്ചട്ട.
Space shuttle. ഇത് ബോട്ട്.
ബോട്ട.
ദേ ബോട്ട്, വള്ളം. ഇതെന്നതാ?
വെള്ളി പോട്ട.
കപ്പൽ, ഷിപ്പ്.
ഇപ്പ് പോട്ട.
ഇതെന്നതാ?
ബോട്ട.
Hover craft.
ബോബർ ബോട്ട.
Over craft. ഇത് എന്നതാ?
വെള്ളി പോട്ട.
സബ്മറൈൻ. ഇത് വെള്ളത്തിനടിയിൽ കൂടെ പോകുന്നതാ.
ആണോ?
ആ, അങ്ങനെ പോകുന്നതാ. അപ്പം നമുക്ക് ഇതിനകത്ത് നിന്നിട്ട് വെള്ളത്തിനടിയിലുള്ള തിമിംഗലത്തെയും മീനിനെയും ഒക്കെ കാണാൻ പറ്റും ഇതിനകത്തൂടെ നോക്കിയാൽ. ഓക്കെ.
അമ്മേ, ഇത് പോളിന്റെ അടോ.
ഇതോ?
ആ.